എന്റെ ക്ലാസ്സിലെ ഒരു ആൺകുട്ടിയുമായിട്ട് സംസാരിച്ചതിന് പ്രിൻസിപ്പൽ എന്നെയും എന്റെ മാതാപിതാക്കളെയും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞത്, ഞാൻ ക്ലാസ്സിലെ ഒരു ചോവച്ചെറുക്കനുമായിട്ട് സംസാരിച്ച് എന്തുകൊണ്ട് നായർ കുട്ടിയായി എനിക്കൊരു നായർ കുട്ടിയെ തന്നെ സംസാരിക്കാൻ പറ്റിയില്ല എന്ന് വരെ ചോദിച്ച് വളരെ മോശമായിട്ട് ആക്ഷേപിക്കുകയും വീട്ടുകാരെ വളരെ മോശം പറയുകയും ചിത്രീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
കേരള ലോ അക്കാദമി ലോ കോളേജിലെ വിദ്യാർത്ഥിനികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഞങ്ങളുടെ പ്രിൻസിപ്പളായ ഡോക്ടർ ലക്ഷ്മി നായർക്ക് ഒരു പെൺകുട്ടിയെ കാഴ്ചയിൽ തന്നെ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ആ കുട്ടിയുടെ കഷ്ടകാലം അവിടെ തുടങ്ങും. ആ കുട്ടിയുടെ ഇന്റേണൽ മാർക്കിനെയും ആ കുട്ടിയുടെ അറ്റൻഡൻസിനെയും അത് വല്ലാത്ത രീതിയിൽ ബാധിച്ചു തുടങ്ങും. അതിന് ടീച്ചർക്ക് ഒരാളോട് പേഴ്സണൽ വെഞ്ചൻസ് തരാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. ടീച്ചർ ആദ്യ ക്ലാസ്സിൽ തന്നെ നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ടീച്ചർ പറയും, എനിക്ക് എന്റെ മുൻപിൽ നിങ്ങൾ ആരെങ്കിലും പെട്ടുകഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെയൊക്കെ ഭാവി തുലച്ചു കളയും എന്നാണ് ടീച്ചർ ആദ്യം തന്നെ പറയാറ്. ഞാനൊരു കോളേജ് ഹോസ്റ്റലറാണ്. ഇവിടെ ഞങ്ങളുടെ കോളേജ് ഹോസ്റ്റലിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് അവിടെ ഒരു സ്വാതന്ത്ര്യമില്ല, ഞങ്ങൾക്ക് പുറത്തു പോകാൻ സ്വാതന്ത്ര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുവാൻ സ്വാതന്ത്ര്യമില്ല. ഞങ്ങളുടെ അഭിപ്രായങ്ങളോ ഞങ്ങളുടെ ഡിമാൻഡുകളോ ഞങ്ങൾ മാനേജ്മെന്റിനോടോ ടീച്ചറിനോടോ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്റേണൽ മാർക്കിനെയും അറ്റൻഡൻസിനെയും അത് ബാധിക്കുകയും പോരാത്തതിന് ഞങ്ങളെ അസഭ്യങ്ങൾ പറയുകയും ചെയ്യുകയാണ് ഇവിടുത്തെ പ്രിൻസിപ്പൽ ചെയ്യുന്നത്. ഞങ്ങളെ കഴിഞ്ഞ 2-3 വർഷങ്ങളായി ഞങ്ങളെ പുറത്തു വിടാറില്ല. ഞങ്ങൾ class time 9 to 1 o'clock കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പിറ്റേ ദിവസം ഒരു രാവിലെ ക്ലാസ്സിൽ പോകുന്നവരെ ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കണം. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ പെൺകുട്ടികൾക്ക് ഇവിടെ കളിക്കാൻ പാടില്ല എന്നാണ് ടീച്ചർ പറയുന്നത്. Girls are not suppose to play. പോരാത്തതിന് അവിടെ ഈ പ്രശ്നങ്ങൾ അവിടെ നടക്കുമ്പോഴാണ് ടീച്ചർ അവിടെ എല്ലാം ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ശരിയാണ്, ടീച്ചർ പലയിടത്തും പറഞ്ഞു ഞങ്ങളുടെ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ് ക്യാമറകൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ക്യാമറ ലോബിയിലും മറ്റൊരു ക്യാമറ ഡൈനിങ് റൂമിലുമാണ്. ബാക്കിയുള്ള ക്യാമറകൾ ഫ്രണ്ട്, കിച്ചൺ എന്നിവയിൽ. ഈ ലോബിയിലുള്ള ക്യാമറ നേരെ ഫേസ് ചെയ്യുന്നത് ഞങ്ങളുടെ ബാത്റൂമിൽ നിന്നും ലെഫ്റ്റ് കോറിഡോറിലേക്കും ഉള്ള വിഷ്വൽസ് എത്തുകയും മെസ് ഹാളിലുള്ള ക്യാമറ റൈറ്റ് ബാത്റൂമിന്റെ റൈറ്റ് സൈഡിലേക്കും റൂമുകളിലേക്ക് പോകുന്ന വിഷ്വൽസുമാണ് എത്തുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ പ്രൈവസിയിലേക്ക് എത്തി നോക്കുകയാണ് ഈ ക്യാമറകൾ ചെയ്യുന്നത്. ഈ സെക്യൂരിറ്റിയുടെ വാദം പറയുന്ന ഈ ടീച്ചർ എന്തുകൊണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല? പോരാത്തതിന് ടീച്ചർ ഈ ടീച്ചറിന്റെ ഫോണിലേക്ക് പോകുന്ന ഈ ഹോസ്റ്റലിന്റെ വിഷ്വൽസ് കോളേജിലെ പല വിദ്യാർത്ഥികളെയും അത് സൂം ചെയ്ത് കണ്ടോ, ഇതിന്റെ ക്ലാരിറ്റി കണ്ടോ എന്ന് സൂം ചെയ്ത് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോട് നമ്മൾ എന്താണ് പ്രതികരിക്കേണ്ടത്? ഇതിന്റെ പാസ്വേഡ് ഈ ടീച്ചറിന്റെ ഫോൺ പല ടീച്ചറിന്റെ വീട്ടിൽ പലരും ഉപയോഗിക്കുന്നതാണ്. മകൻ ഉപയോഗിക്കാം, ഭർത്താവ് ഉപയോഗിക്കാം, ആർക്ക് വേണേലും അത് ആക്സസ് ചെയ്യാം. ഞങ്ങളുടെ സെക്യൂരിറ്റിക്ക് എന്താണ് അവിടെ വിലയുള്ളത്? അപ്പോൾ പോരാത്തതിന് ഇത് ഇൻസ്റ്റാൾ ചെയ്തവർക്ക് ഇതിന്റെ പാസ്വേഡ് ഉണ്ട്. ലേഡീസ് ഹോസ്റ്റലാണ്. ആ പാസ്വേഡ് ഇൻസ്റ്റാൾ ചെയ്തവർക്ക് ഏത് ഫോണിലേക്കോ ഏത് ടാബിലേക്കോ അത് അടിച്ചു കഴിഞ്ഞാൽ അവർക്കും അത് വിഷ്വൽസ് റിക്കവർ ചെയ്തെടുക്കാം. ടീച്ചർക്ക് ഞങ്ങളെ എല്ലാം അസഭ്യങ്ങൾ പറയുക ടീച്ചറിന്റെ ഒരു വിനോദമാണ്. ഞങ്ങളെ വിളിച്ച് ഞാനും എന്റെ തന്നെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. ഞാനും എന്റെ സുഹൃത്തുക്കൾ ഒരു തവണ പോയിക്കൊണ്ടിരുന്നപ്പോൾ ടീച്ചർ പറയുന്നത്, നീ ആ കുട്ടിയുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ അവൾ നിന്നെ വല്ല ലോഡ്ജിലും കൊണ്ട് മുറി എടുത്തു തരും. രണ്ട്, ഞാൻ വേറൊരു കുട്ടിയോട് കുട്ടികൾ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി പറഞ്ഞത്, ഇവൾ ഇവിടുന്ന് ഒരു 5 വർഷത്തിനുള്ളിൽ പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് വയറും വീർപ്പിച്ച് കുട്ടിയെ ഒക്കത്ത് വെച്ചുകൊണ്ടേ പോവുകയുള്ളൂ. ഇത്തരത്തിലാണ് ഞങ്ങളുടെ പ്രിൻസിപ്പൽ ഞങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇതുപോലത്തെ ഒരു പ്രിൻസിപ്പളെ ഞങ്ങൾക്ക് വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നതെന്ന് അറിയാമോ?